പ്രിയമുള്ളവരെ, കാളികാവിലെ കടുവ ദൗത്യത്തിനായി എത്തിച്ച കുങ്കിയാന പാപ്പാനെ ആക്രമിച്ചു എന്നുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്. കുഞ്ചു എന്ന കുങ്കിയാന പാപ്പാൻ ചന്തുവിനെയാണ് എടുത്ത് എറിഞ്ഞത് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ഈ ഒരു വീഡിയോ, ആനയുടെ വീഡിയോ ഇന്നലെ കുളിപ്പിക്കണം, അതുപോലെ തന്നെ ആ ഒരു പട്ട കൊണ്ടുവന്ന വീഡിയോ ഒക്കെ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. കഴുത്തിന് പരിക്കേറ്റ പാപ്പാനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം കാളികാവിൽ ഗഫൂറിനെ ആക്രമിച്ചത് വനം വകുപ്പിൻ്റെ ഡാറ്റാ ബേസിലുള്ള കടുവയെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഗഫൂറിനെ ആക്രമിച്ച തോട്ടത്തിലെ ഇന്നലെ രാത്രി 12:30 കടുവ എത്തിയതായും വനം വകുപ്പ് അറിയിച്ചു. തോട്ടത്തിന് സമീപം സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞതായി Wild Life Chief Veterinary Surgeon Arun Zachariah പറഞ്ഞു.